അല്ലെങ്കിൽ മിണ്ടായിരിക്കണം. മരണം വന്നു കഴിഞ്ഞാൽ കൊല്ലാൻ അവര് ശ്രമിച്ചാലും
സൂപ്പർ.
കൊല്ലാൻ അവര് ശ്രമിച്ചാലും ചാവാൻ തയ്യാറല്ല എന്ന് പറഞ്ഞപ്പോ
നമുക്ക് രണ്ടുപേർക്കുള്ള കൂടി ഇരിപ്പുണ്ട്. ഹായ് ഗൈസ്.
ഇവിടെ വന്ന് പറഞ്ഞിട്ട് അവിടെ ഇപ്പുറത്ത് ഇപ്പൊ എന്തിനാ ഇതെടുത്ത് കളയണം? ഞാൻ കൈ വെച്ച് പിടിച്ചോണ്ടിരിക്കുന്നത്.
ബോഡി ഞാൻ വിചാരിച്ചിരിക്കുക. ഹായ് ഗൈസ്, എനിക്ക് അവക്കുള്ള തേയില ഞാൻ ഇവിടെ കൊണ്ടുവച്ചിട്ടുണ്ട് കട്ടൻ.
ഞങ്ങളുടെ ചെറിയൊരു ടീ ബ്രേക്കാണ്. സംഗീത സല്ലാപ മ്യൂസിക്കൽ ഫാമിലി.
ഹായ്
എല്ലാവരും എൻ്റെ വീഡിയോ അങ്ങോട്ട് പ്രതീക്ഷിച്ചുകൊണ്ട് നിൽക്കുകയാണ്. ഇന്ന് ഒറ്റ മനുഷ്യരുടെ അടുത്ത് ഞാൻ വീഡിയോ കൊണ്ടുവരുന്നില്ല. കാരണം അവിടെ കൊണ്ടു ചെല്ലുന്ന വീഡിയോയ്ക്കൊന്നും തന്നെ എന്തില്ല. Sindhu Lalu hi.
Hi Sindhu Lalu.
Hi Sindhu Lalu.
ഉമ്മ
ഉമ്മ. കാരണം വെച്ചാൽ എന്തിനാണെന്നറിയാം ഉമ്മ, നമ്മളെപ്പോ വന്നാലും ഫസ്റ്റ് വരുന്നത് സിന്ധു ലാലു.
പോസ്റ്റ് വരുന്ന ആളാണ്.
ഞങ്ങൾക്ക് ഒരിക്കലും മറക്കാൻ പറ്റാത്ത ഒരാളാണ് സിന്ധു ലാലു. അതുകൊണ്ടാണ് ഫസ്റ്റ് വന്ന ആൾക്കും ഉമ്മ. ഹായ് ബാല. ഹായ്, നമസ്കാരം. ഹലോ, നമസ്കാരം.
നമുക്ക്
ഇതാരെന്നറിയാമോ? ബാലകൃഷ്ണൻ എന്ന് പറയുന്ന പുതിയ ഒരു ഫ്രണ്ടാണ്. ഇത് Raji.
Hi Hi Bala.
Hi Bala. Hi Balakrishnan. അതായത് ഇവിടെ ഞങ്ങളുടെ ഒരു ചെറിയൊരു ടീ ബ്രേക്കിന്റെ സമയത്താണ് ഞാൻ ഇതിന് കണ്ടിന്യൂ
കണ്ടിന്യൂ. നീ
ഒരു ചെറിയ ടീ ബ്രേക്ക്. ഞാനിന്ന് പാടിയ പാട്ട് ഏതാണെന്ന് അറിയാമോ? ഓർമ്മകൾ തൻ താമരമലരുകൾ ഓരോന്നായി. എന്ത് അയ്യേ, ഇന്ന് എന്താണ് ടീ ബ്രേക്കിന്? ഹായ് ബാല. സിന്ധു ഇപ്പോ ലൈവ് കാണുന്നില്ല എന്ന് എനിക്ക് ഞാൻ ലൈവിന് വരാത്ത എന്തെന്ന് പറഞ്ഞാൽ ബാല, ഞാൻ സത്യം പറയാം, ഞാൻ കുറച്ച് മാനസികമായിട്ട് അത്ര ഓക്കെ അല്ല. ഞാൻ കുറച്ച് വിഷമത്തിലാണ്. ഫാമിലി ആയിട്ടൊന്നും ഒരു പ്രശ്നമുള്ള ആളല്ല ഞാൻ. പക്ഷേ എൻ്റെ ചില വ്യക്തി ബന്ധങ്ങൾ കാരണം ഞാൻ കുറച്ച് പ്രശ്നത്തിലാണ്. കാരണം വെച്ചാൽ എൻ്റെ കൂട്ടുകാരുടെ പ്രശ്നങ്ങളൊക്കെ എൻ്റെ പ്രശ്നമാണ്. എനിക്ക് പെട്ടെന്ന് ഫീലാകുന്ന ഒരാളാണ്. അപ്പൊ എൻ്റെ സുഹൃത്തുക്കൾ സന്തോഷമായിട്ടിരുന്നാൽ മാത്രമേ ഞാനും സന്തോഷമായിട്ട് ഇരിക്കുകയുള്ളൂ. അപ്പൊ അത് കാരണം എനിക്ക് മനസ്സ് ഓക്കെ അല്ല. അതാണ് ഞാൻ ലൈവിലൊന്നും വരാത്തത്. രാജി അല്ല, രാജി ബാല ചോദിക്കുന്ന ഞാൻ എന്താണ് ലൈവിൽ വരാത്തത്? എന്താണ് ഞാൻ പറഞ്ഞത് സത്യമല്ലേ? എന്താ നിന്റെ അഭിപ്രായത്തില്?
കുറച്ച് കുറച്ച് ചെറിയ വിഷയങ്ങളുണ്ട്.
മനസ്സ്, എൻ്റെ മനസ്സ്. സിന്ധുലാല് മുഖം കണ്ടാൽ അറിയാം മാനസിക പ്രശ്നമുണ്ടെന്ന്. എൻ്റെ ദൈവമേ, മുഖം കണ്ടാൽ അറിയാം.
ഒരു ടയേർഡ് ഫീൽ ചെയ്യുന്നുണ്ടല്ലേ?
ഒരു ടയേർഡ് ഫീൽ ചെയ്യുന്നുണ്ടല്ലേ? Thank you Sindhulal.
Tired feel ചെയ്യും, ഒറ്റ ജീവിതമല്ലേ ഉള്ളൂ അല്ലേ?
മുഖം കണ്ടാൽ അറിയല്ലേ ടയർഡ്നെസ് ഫീൽ ചെയ്യുന്നു. ഞാൻ ഇവിടെ ഗായകരെല്ലാവരും എന്നെ വെയിറ്റ് ചെയ്യണം ഞാൻ അങ്ങോട്ട് പിന്നെ ക്യാമറ കൊണ്ട് ചെല്ലുന്നതിനായിട്ട്. എനിക്ക് സത്യം സിന്ധുലാലു, എനിക്ക് അത്ര ഒരു വല്ലാത്തൊരവസ്ഥയിലൂടെയാണ് ഞാൻ കടന്നു പോകുന്നത്. ഒന്നാമത്തെ കാരണം മോൻ ഇപ്പോൾ വന്ന് നിന്നല്ലോ ഇവിടെ. അവൻ തിരിച്ചു പോയതിന് ശേഷം എനിക്ക് അത്രയ്ക്കൊരു ഹാപ്പിനെസ് കുറവാണ്. കാരണം പൂജ ഹോളിഡേയ്സിന് മോൻ കൂടെ ഉണ്ടായിരുന്നു.
നിന്നെങ്കിലല്ലേ
അപ്പൊ അവൻ തിരിച്ചു പോയതിന് ശേഷം പിന്നെ എനിക്ക് ഭയങ്കര ഒരു വിഷമമായിരുന്നു.
ഭയങ്കര ടഫാണ് ആദ്യത്തെ ലാസ്റ്റ്. നല്ലതായിരുന്നു, കുഴപ്പമില്ല.
സത്യം പറഞ്ഞാൽ ഇന്നാണ് ഞാൻ സ്മൂളിൽ പോലും വന്നൊരു പാട്ട് പാടുന്നത്.
അങ്ങനെ ചെറിയ ചെറിയ പറയാനൊന്നുമില്ല, നന്നായിട്ട് തന്നെ പാടി.
ആഷിക്ക് ഹായ് ആഷിക്ക്.
ആരാണ് പറഞ്ഞത് കുറേ നാളായി കണ്ടെന്ന്? റെനി അഗസ്റ്റിൻ കുറേ നാളായല്ലോ കണ്ടിട്ടെന്ന്. വരാത്തത് കൊണ്ടാണ്, ഞാൻ വരാൻ മടിക്കുന്നത് കൊണ്ടാണ് കാണാതിരിക്കുന്നത്. സിന്ധുലാൽ പറഞ്ഞത് കണ്ടോ? മുഖം കണ്ടാൽ അറിയാം മാനസിക പ്രശ്നമുണ്ടെന്ന്. എൻ്റെ മുഖം കണ്ടാൽ തന്നെ നിങ്ങൾക്ക് അറിയാമല്ലേ ഞാൻ ഈ കുറച്ചൊരു വിഷമത്തിലൂടെ കടന്നു പോകുന്ന സിറ്റുവേഷനിലാണ്. അതുകൊണ്ടാണ് ലൈവിൽ വരാത്തത്. ലൈവിൽ വന്നിരിക്കാൻ ഒരു മൂഡില്ല. പിന്നെ നാളെ ഇല്ല, നാളെ ലൈവ് വരാൻ പറ്റുമോ എനിക്ക്?
നാളെ ലൈവ് വരാൻ
നാളെ ലൈവ് വരാൻ പറ്റും. ഇന്നാണെങ്കിൽ ഇന്നത്തെ ദിവസം രാവിലെ തൊട്ട് ഏകദേശം ഒരു 3 മണി വരെ, 2 1:30 മണി വരെ തിരുവനന്തപുരത്ത് പിന്നെ ഒരു ക്രൈംബ്രാഞ്ച് സ്റ്റേഷനിലായിരുന്നു. സിന്ധു ലാലു. പിന്നെ എന്താ പറഞ്ഞേ? ആഷിക്ക്, ഹായ് ആഷിക്ക്. റെനി അഗസ്റ്റിൻ കുറേ ആയി കണ്ടിട്ട്, കുറേ ആയി കണ്ടിട്ട്. ആഷിക്ക് ഹായ് ആഷിക്ക്. ഒരു കറുപ്പുണ്ട്, കറുപ്പ് മുഖത്തൊന്നും, ഒരു കറുപ്പുണ്ട്, കറുപ്പ് മുഖത്തൊന്നും. എവിടെയാണ് എൻ്റെ മുഖത്ത് കറുപ്പുള്ളത്?
മധുരമൊക്കെ കറക്റ്റ്.
സിന്ധുലാൽ പറയണ എൻ്റെ മുഖത്തൊരു കറുപ്പുണ്ടെന്ന്. എവിടെയാണ് എൻ്റെ മുഖത്ത് കറുപ്പുള്ളത്? മുഖത്ത് കറുപ്പുണ്ട് എന്നാണോ പറയണേ? പിന്നെ എന്താ സിന്ധുലാലു ഇങ്ങനെയൊക്കെ പറയണേ? എൻ്റെ മുഖത്ത് എവിടെയാണ് കറുപ്പ്? ഒന്ന് കാണിക്കാമോ എൻ്റെ മുഖത്ത് എവിടെയാണ് കറുപ്പ്? പിന്നെ എന്താണ് സിന്ധുലാൽ പറഞ്ഞ കേട്ടോ എൻ്റെ മുഖത്ത് കറുപ്പുണ്ടെന്ന്.
ക്ഷീണമുണ്ട്. ഇന്നലെ മോനെ കോഴിക്കോടൊക്കെ ആക്കിയിട്ട് വന്നതല്ലേ. എന്നിട്ട് ഇന്ന് പിന്നെ രാവിലെ നമുക്ക് കുറച്ച് ജോലിയുടെ കാര്യമായിട്ടൊക്കെ പുറത്തു പോകേണ്ടി വന്നു.
അതെന്താണെന്ന് വെച്ചാൽ
സ്റ്റേഷനിലൊക്കെ കുറച്ച് നേരം പിന്നെ അവിടെ നിന്നൊക്കെ തളർന്നു വരുന്ന വരവാണ്.
ഇന്നലെ ഞാൻ മാത്രമല്ല കോഴിക്കോടത്തെ യാത്ര കഴിഞ്ഞ് വരുമ്പോഴുള്ളൊരവസ്ഥ എന്താണെന്ന് ചിന്തിച്ചു വയ്ക്കണം. സത്യം പറഞ്ഞാൽ ഇന്നലത്തെ ദിവസം ഇത്രയും ഒരു യാത്ര ചെയ്ത് ഞാൻ വിഷമിച്ച ഒരു ദിവസം ഇന്നലെ ആയിരുന്നു സിന്ധുലാലു, അറിയാമോ? കാരണം വെച്ചാൽ കോഴിക്കോട് യാത്ര അങ്ങോട്ട് മോനുള്ളത് കാരണം പ്രശ്നമില്ല, ഇങ്ങോട്ട് ഞാൻ ഒറ്റയ്ക്കായിരുന്നു. ദൈവമേ, പെട്ടുപോയില്ലേ മുഖത്ത്. ആഷിക്ക് ചേച്ചിന്ന് ഹലോ ഹലോ ആഷിക്ക്.
എല്ലാരും ജസ്റ്റ് വന്നെടുത്തോ.
ഞാൻ ഗായകരെയൊക്കെ ഒന്ന് എടുക്കട്ടെ. എന്താ പ്രോഗ്രാം എന്ന്? ഇവിടെ ഒരു സംഗീത പ്രോഗ്രാമാണ്. സിന്ധുലാലു രാജി വളരെ ഫ്രീ ആണെന്ന്. ആ അതെ അതെ അതെ, രാജി വളരെ ഫ്രീ ആണെന്ന് സിന്ധുലാലു. അതെന്താണ് രാജി വളരെ ഫ്രീ ആണെന്ന് പറഞ്ഞാ? ആണോ? ഈ രാജിയല്ലേ
ഒട്ടും ഫ്രീ അല്ല, കണ്ടാ തോന്നുന്നില്ലതേ ഉള്ളൂ.
കുറച്ച് ദിവസം മുന്നേ ടുഗദറിൽ പാടിയതെന്ന്. ആ അതെ അതെ ബാല, ഈ രാജി തന്നെയാണ് കുറച്ച് ദിവസത്തിന് മുമ്പേ ടുഗദറിൽ പാടിയത്. കറക്റ്റാണ്. സിന്ധുലാല് എന്നാണ് തിരുവനന്തപുരത്തോട്ട് വരുന്നത്? തിരുവനന്തപുരത്തോട്ട് എന്നാ വരുന്നത്? കോട്ടയത്തല്ലേ? അതേട്. റെനി അഗസ്റ്റിൻ കറുപ്പ് സിന്ധു മാത്രമേ കറുപ്പ് കണ്ടുള്ളൂ എന്ന്. സിന്ധു മാത്രമേ കറുപ്പ് കണ്ടുള്ളൂ എന്ന് റെനി അഗസ്റ്റിൻ. സിന്ധുലാല് മാത്രമേ കറുപ്പ് കണ്ടുള്ളൂ എന്നാണ് റെനി അഗസ്റ്റിൻ പറയണത്. സിന്ധുലാലുവിനെ എനിക്ക് എൻ്റെ ഇവിടുത്തെ തുടക്കം മുതലുള്ളൊരു ഫ്രണ്ടാണ്.
ഇത് എല്ലാരും മിസ് ചെയ്യുവേ.
അതുകൊണ്ട് സിന്ധു, അയ്യോ സോറി, ഞാൻ എല്ലാവരെയും ഒന്ന് കാണിക്കട്ടെ. ഒരു യാത്രാക്ഷീണം ഉണ്ട് മുഖത്ത്, അല്ലാതെ മാനസിക പ്രശ്നം തോന്നാൻ മാത്രം നമുക്കൊന്നും തോന്നുന്നില്ലെന്ന്.
ചില എല്ലാരും കവർ ചെയ്യും.
Thank you Reni. ഞാൻ എല്ലാവരെയും ഒന്ന് കവർ ചെയ്യാം, അല്ലെങ്കിൽ അവരെല്ലാവരും എന്നെ വെയിറ്റ് ചെയ്യുന്നു. നോക്കട്ടെ, എല്ലാവരെയും ഒന്ന് നോക്കട്ടെ.
ഹായ് ദർശന, ഹലോ ദർശന, ഹലോ പറയാമോ?
നിനക്കുള്ള മുറുക്ക് തിന്നെടുത്താ പോരെ?
ഒത്തിരി പേരുണ്ട്. മിനി സിന്ധു രാജി എന്ന്. ആ മിനിയാണ്. ആരാണ് മിനി?
സാധനം കറക്റ്റ് തന്നെ അല്ലേ?
എടാ മിനി സിന്ധു രാജി എന്ന് പറഞ്ഞിട്ടുണ്ട്. മിനി സിന്ധു രാജി എന്ന് പറഞ്ഞിട്ട് മിനി മുരളിയാണോ എന്തോട്ടോ? ഒരുപാട് നാളായി മിനി മുരളി എനിക്ക് മിസ്സായിട്ട്. പിന്നെ ആരാണ്? അയ്യോ, ഈ ഗായകരൊക്കെ എന്നോട് പിണങ്ങിയിട്ടുണ്ടാവും. ഞാൻ ഇവരെ ആരെയും മൈൻഡ് വെച്ചില്ലെന്നാണ്. ഷായി ചേട്ടാ, ഹലോ ഷായി ചേട്ടാ, hello Arun sir, hello Arun sir, hello Jayasree, hello Shy ചേട്ടാ. ഷായി ചേട്ടാ, നമ്മുടെ പാട്ട് ഏതാ ഷായി ചേട്ടാ? എനിക്ക് പാടാൻ ഭയങ്കര ഇഷ്ടമുള്ള പാട്ട്.
നിലാവിന്റെ പൂങ്കാവ് ആര് പാടിയിട്ടുള്ളത് എന്ന്?
താളം താളത്തിൽ താളമിടും.
ഇവിടെ ആര് പാടി?
സന്തോഷ് സാർ ഇന്ന് പാടിയ ഭക്തി ഗാനം ഉണ്ടല്ലോ, my God, ഭയങ്കര ഭക്തിമയമായിരുന്നു. Sasikumar hello, Sasikumar hi, Kavya hi, Mini Sindhu Raji എന്ന് പറഞ്ഞിട്ടുണ്ട്. ഹലോ. പിന്നെ സത്യം പറയട്ടെ, ഈ കട്ടനിട്ടത് ആരാണ് ദർശന?
സിന്ധു ചേച്ചി.
ഓ പിന്നെ ഞങ്ങളുടെ ക്യാപ്റ്റനെ കാണാനില്ല. ക്യാപ്റ്റൻ ഇന്ന് എന്താ ക്യാപ്റ്റൻ? ഞങ്ങളുടെ കട്ടന്റെ സ്പെഷ്യൽ എന്താ ക്യാപ്റ്റൻ?
ക്യാപ്റ്റൻ തരം മുറുക്ക്.
ക്യാപ്റ്റൻ തന്ന മുറുക്കാണോ? പൂത്തു നിന്ന കടലിലെ പുഞ്ചിരിപ്പൂ മൊട്ടുകൾ, പൂത്തു നിന്ന കടലിലെ പുഞ്ചിരിപ്പൂ മൊട്ടുകൾ ആരാമ. എന്താണ്? എനിക്ക് ആ ലൈൻ ഒന്ന് പാടിത്തരണം.
ഏത്?
ആ ഇന്ന് പാടിയ ഹിന്ദി പാട്ടിന്റെ
അത് പാടാൻ പറ്റില്ല. അല്ല, അത് പാടാൻ.
തുമേ എന്തോന്ന് മേരാ പ്യാർ തുമേ.
ഹമേ തുംസെ പ്യാർ.
ഒന്ന് പറഞ്ഞ, ഒന്ന് ഒരു ലൈൻ പാടിക്കേ.
हमें तुमसे प्यार कितना ये हम नहीं जानते, मगर जी नहीं सकते तुम्हारे बिना।
മിച്ചമുള്ള മുറുക്കേ ഇതിനകത്താണ് വയ്ക്കേണ്ടത്. അല്ലാതെ ബാഗിനകത്ത് കൊണ്ടുവന്ന് ഇതൊക്കെ കണ്ടു, ക്യാമറ ഉണ്ട് ഇവിടെ കേട്ടാ.
Hi.
Oh thank you thank you thank you thank you. ആ എന്താണ് ഹരിച്ചേട്ടൻ കുറെ നേരം കൊണ്ട് സംസാരിക്കുന്നത്? എന്താ മനുഷ്യ പറഞ്ഞത്? പറ. എന്തോന്ന് വിഷമം, വിഷം, എന്തോന്ന് ദുഃഖം, കടല്, സാഗരം.
കഴിഞ്ഞു.
അയ്യോ നന്നായിട്ട് പാടി കേട്ടോ നിങ്ങൾ രണ്ടുപേരും.
പാട്ട് തുടങ്ങുന്നതാണ്. എല്ലാവരും ദയവായി അവലോകനം.
ഞങ്ങൾ രണ്ട് പുതിയ ഗായകരാണ് ഈ രണ്ടുപേര്. ഇവർ ഈ കയ്യൊക്കെ തൂക്കിയിട്ടേക്കണെന്ന് നിങ്ങൾ ആരും എന്ന് വിചാരിക്കരുത്. കാരണം വെച്ചാല് കിടിലൻ കിടിലൻ സിംഗേഴ്സാണ്. അടിപൊളിയായിട്ടാണ് രണ്ടുപേരുടെയും പാട്ട്.
മറ്റേ കൈ വയ്യാതെ ഇങ്ങനെ ബസ്സിൽ നിന്നിട്ടേ പറയുമല്ലോ.
ഞാൻ ഇവിടെ പ്രോഗ്രാം തുടങ്ങി. ഹായ്, ഞാൻ വിളിക്കും മോനെ. ഹായ്.
കണ്ണിൽ നിന്മയിൽ സ്ത്രീകളെ പോലും വെല്ലുവിളിച്ചുകൊണ്ട് പാടിയ പാട്ട്. രവിചേട്ടൻ എവിടെ പോയി? രവിചേട്ടൻ ക്യാമറ കിട്ടിയില്ല സാർ. ഒരു സെക്കൻഡ് സാർ, രവിചേട്ടനെ കൂടെ ഒന്ന് പിടിച്ചോളൂ. രവിചേട്ടാ, നമ്മുടെ പാട്ട് ഏതാണ്? ഓർമ്മകൾ തൻ
താമര മലരുകൾ ഓരോന്നായി വിടരുന്നു.
ഓരോന്നായിട്ട് ഇങ്ങനെ വീഴുന്നു.
ഈ മൊബൈലിലും കട്ടൻ ചായയുടെ ഫോട്ടോ എടുത്ത പാലാവും. അത് ഏത് ആപ്ലിക്കേഷനാണ് ഈ കട്ടൻ ചായ?
ചേട്ടാ കട്ടൻ ചായ.
ഞാൻ കണ്ടത് പാലായി.
ഞാനും കൂടെ ഒരു
ഇത്
അത് 15, അടുത്ത 16 കമോൺ.
15. കിഷോർ കുമാർ, സിന്ധു ലാലു കിഷോർ കുമാർ പാടിയ ഗാനം അദ്ദേഹത്തോട് പറഞ്ഞത് പാടാൻ പാടാൻ പറഞ്ഞ കിഷോർ കുമാർ.
15.
അയ്യോ, സിന്ധു ലാലുവിന് പാട്ടിനെയൊക്കെ കുറിച്ച് നല്ല ഐഡിയ ഉണ്ട് കേട്ടാ. ഞാൻ ഹിന്ദി പാട്ട് മറ്റേ അദ്ദേഹത്തോട് പറഞ്ഞില്ലേ, എന്തോണായി ബൊഹാരിയോട്, അത് സിന്ധു ലാലു പറയുന്നു കിഷോർ കുമാർ പാടിയ ഗാനം. ഇങ്ങനെ ഇത്ര കൃത്യമായിട്ടൊക്കെ സത്യം പറഞ്ഞാൽ നല്ല പാട്ടിനെ കുറിച്ച് നല്ല ഐഡിയ ഉള്ള ആളാണ് ഈ സിന്ധു ലാലു. കാണാൻ ആഗ്രഹമുണ്ട് സിന്ധു ചേച്ചി. ഏത് പാട്ട് സുജിതം പാടുന്നത്? മിണ്ടാത്തത്.
അതാണെന്നാണ് എന്റെ ഒരു ഊഹം. അല്ലേ?
വോളിയം ഒന്ന്
സിന്ധു ലാലു, കിഷോർ കുമാർ പാടി.
കൊള്ളാം.
ഇതൊക്കെ എങ്ങനെ അറിയാം? ഇത്ര കൃത്യമായിട്ടൊരു പാട്ട് കേൾക്കുമ്പോ എനിക്ക് പോലും അറിയില്ല സത്യം പറഞ്ഞ.
എന്തോ മിണ്ടാത്ത എന്താടാ?
സുന്ദരി കുട്ടി ആയല്ലോ. ഓ പ്രമീള,
അതല്ല, വേറെ അല്ലെന്ന് തോന്നുന്നു.
സിന്ധു ലാലു, ഇതൊക്കെ എങ്ങനെ അറിയുന്നത്?
മിണ്ടാത്തതെന്തേ കിളിപ്പെണ്ണേ
ഇതെന്തോന്ന്?
നിന്നുള്ളിൽ?
മ്യൂസിക് മാറിപ്പോയാ?
ഇല്ല.
എന്താണ്?
ഇത് തന്നെ ലിറിക്സ് മാറിപ്പോയാ?
ഇല്ല ഇല്ല, അതങ്ങനെ തന്നെ.
അങ്ങനല്ല സുജി,
ഒന്നുകൂടി, വൺസ് മോർ പ്ലീസ്.
അങ്ങനെ കറക്റ്റ് അല്ലേ? ഇങ്ങനെയാണ്. അപ്പൊ പിന്നെ പഠിക്കും.
അങ്ങനെ തന്നെ.
ഓക്കെ. അല്ല, അങ്ങനെയാണെന്ന് ഒരാൾ പറയല്ലേ? ഈ മ്യൂസിക്കായിട്ട് എന്തൊരു ബന്ധം?
അതാണ്.
മിണ്ടാത്തതെന്തേ കിളിപ്പെണ്ണേ നിന്നുള്ളിൽ തേനൊലിയോ തേനലോ?
കൂടെ കൊള്ളുന്നു. മിണ്ടാത്തതേ കിളിപ്പെണ്ണേ നിന്നുള്ളിൽ തേനൊലിയോ തേങ്ങലോ, തേനൊലിയോ തേങ്ങലോ. മണിമുകിൽ മഞ്ചലി വിണ്ണിൻ മാറിലേക്ക് നീ വരുന്നുവോ? മായികരാവിൽ മണിമുകിൽ മഞ്ചലി വിണ്ണിൻ മാറിലേക്ക് ഇറങ്ങുമെങ്കിൽ പൊന്നോണക്കുഴലുതിയുറക്കാനാവുന്നേ, മഞ്ഞ വീശി വീശിയുറക്കാനാവുന്നേ. ഓ മിണ്ടാത്തതെന്തേ കിളിപ്പെണ്ണേ നിന്നുള്ളിൽ തേനൊലിയോ തേങ്ങലോ, തേനൊലിയോ തേങ്ങലോ. നിറവിഴി നാളമായി ഇനിയും മറന്നു നീ.
ചേരുണരാ പൊന്നോമൽ ചേരുണരാൻ കൂടെ പോരുന്നു. മിണ്ടാത്തതെന്തേ കിളിപ്പെണ്ണേ നിന്നുള്ളിൽ തേനൊലിയോ തേങ്ങലോ, തേനൊലിയോ തേങ്ങലോ.
നീലക്കണ്ണൻ.
നമ്പർ 17 സീരിയൽ 17
ജാനകിയോടൊരു കീർത്തനം പാടാൻ ഇപ്പൊ പറ്റില്ല.
ഭയങ്കര
അവിടെ ഭയങ്കര ബഹളമല്ലേ?
17.
ഇതിന്റെ ഇടയിൽ കീർത്തനം പാട്ടില്ല. സിന്ധുലാൽ നീലക്കണ്ണൻ. ഹായ്. ഓർമ്മകൾ തൻ താമര മലരുകളോരോന്നായി വിടഞ്ഞു.
AC.